കൊടുക്കുന്ന പൈസ മേടിക്കും. ഓരോ ഗ്രാമങ്ങളിലും കൃഷി ചെയ്യുന്നവരെ അഡ്വാൻസായി പണം കൊടുത്ത് അവരുടെ വിളവ് മുഴുവൻ നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് തട്ടിക്കൊണ്ടു പോകാൻ കുത്തക കമ്പനികൾക്ക് അവസരം ഉണ്ടാക്കുന്ന ഒരു നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കുമ്പോൾ കർഷകൻ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി കൃഷി ചെയ്യുന്ന പാവപ്പെട്ടവർ സമരം ചെയ്യുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കുന്ന നരേന്ദ്രമോദിയുടെ സർക്കാർ. അതിന് ചോദ്യം ചെയ്യാൻ കമ്മ്യൂണിസ്റ്റുകാർ സമരത്തിന് പോകുന്നു കർഷകരോടൊപ്പം. ഒരു കോൺഗ്രസ്സുകാരനെ അവിടെ കണ്ടില്ല. അപ്പൊ രാഹുൽ ഗാന്ധി കന്യാകുമാരിയിൽ നിന്ന് അങ്ങോട്ട് ഓടുക, ചെരുപ്പില്ലാതെ ചെരുപ്പിട്ടും ഷൂസിട്ടും രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് ഇന്ത്യൻ പാർലമെന്റിലേക്ക് വലിയ ഭൂരിപക്ഷം നേടിപ്പോയി. അപ്പൊ നമ്മൾ പ്രതീക്ഷ എന്താ? മോഡിയെ പിടിച്ചു കെട്ടുമെന്നാ. പക്ഷെ മോഡിയെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. പിടിച്ചു കെട്ടാൻ പറ്റില്ല, കെട്ടിപ്പിടിച്ചു. പിടിച്ചു കെട്ടുമെന്ന് പറഞ്ഞാൽ വോട്ട് പിടിച്ചേ, ഇപ്പൊ പിടിച്ചു കെട്ടുമെന്നാ പറഞ്ഞത്. മോഡിയെ കെട്ടിപ്പിടിച്ച് ഡാൻസ് കളി, നാടകം കളിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ. അത്ര മതപ്പ വയനാട്ടിൽ നിന്ന് ജനിച്ചല്ലോ. ഇപ്പൊ ബാലഗോപാൽ നമ്മുടെ ധനകാര്യമന്ത്രി ഇവിടെ ഇരിക്കുകയാണ്. ഇന്നും അദ്ദേഹത്തിന്റെ വകുപ്പുമായി ബന്ധപ്പെട്ട കേരള ഗവൺമെന്റ് കൊടുത്ത കേസ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പരിഗണിച്ചു. വിശദമായ വാദം കേൾക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചു. അപ്പോഴെന്താ പറഞ്ഞ, അവകാശപ്പെട്ടത് കൊടുക്കണം. അപ്പൊ കുറച്ച് പൈസ റിലീസ് ചെയ്തു. നമുക്ക് കടമെടുക്കാം, നമ്മൾ തിരിച്ചടയ്ക്കാനുള്ള പൈസ അവർ തിരിച്ചടയ്ക്കാൻ വേണ്ട. നമ്മളെ കടം വാങ്ങിച്ചാൽ നമ്മൾ തിരിച്ചടയ്ക്കണം. ആ തിരിച്ചടയ്ക്കാനുള്ള കടം വാങ്ങിക്കാനുള്ള അവകാശം വർദ്ധിപ്പിക്കാൻ പറ്റില്ലെന്ന് കോടതി പറയുക. കൂടുതൽ പണം അനുവദിച്ച് സഹായിക്കാൻ പറ്റില്ല എന്ന് പറയും. ഒരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിലെ ജനങ്ങളെ വരിഞ്ഞു മുറുക്കി വോട്ട് വാങ്ങാമെന്ന BJPയുടെ സ്വപ്നം നടക്കാൻ പോകുന്നില്ല എന്ന് പറയണം. മലയാളി അഭിമാനമുള്ളവനാണ്, അഭിമാനമുള്ള ജനതയാണ് കേരളത്തിലെ ജനത. അവരെ ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും BJP vote വാങ്ങാമെന്ന ധാരണയുണ്ടെങ്കിൽ അതിന് മറുപടി കൊടുക്കാൻ ജനാധിപത്യ വിശ്വാസികളായ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കഴിയും എന്ന് അവരറിഞ്ഞിരിക്കുന്നത് നല്ലത്. നമ്മളത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മനസ്സിലായിക്കോളൂ. കോൺഗ്രസ് വോട്ട് ചെയ്തിട്ട് യാതൊരു ഫലവുമില്ല. ഞാൻ പ്രസംഗം ആവർത്തിക്കുന്നില്ല. നന്ദികേടിന്റെ പര്യായമാണ് കോൺഗ്രസ്, നന്ദികേടിന്റെ പര്യായമാണ്. ഇപ്പൊ വടകരയിൽ മത്സരിക്കുന്ന ഒരാള് ശൈലജ ടീച്ചർക്കെതിരെ. ആരാണ് ശൈലജ ടീച്ചർ? കേരളം കണ്ട ഏറ്റവും മികച്ച മന്ത്രിയായിരുന്നു ശൈലജ ടീച്ചർ. മന്ത്രി എന്ന നിലയിലല്ല, ഒരു അമ്മയെ പോലെ, ഒരു സഹോദരിയെ പോലെ കേരളത്തിലെ ജനങ്ങളെ കണ്ട കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി അവരെ സന്തോഷത്തോടെ രക്ഷിച്ചു കൊണ്ടുപോകാൻ കരുത്തുള്ള നേതാവാണ് ശൈലജ ടീച്ചർ. അതുകൊണ്ടാണ് ശൈലജ ടീച്ചർ വടകരയിൽ മത്സരിക്കുന്നത്. ആ വടകരയിൽ മത്സരിക്കുമ്പോൾ എതിരെ മത്സരിക്കാൻ പറ്റുന്നോ പണച്ചാക്കുകളാണ്. ശൈലജ ടീച്ചർ ഒരു പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരിയാണ്, ഒരു അധ്യാപികയായിരുന്നു. അവർ മന്ത്രിയായി പ്രവർത്തിച്ചു. കാര്യങ്ങളോട് ഞാൻ പറയാം, അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ അനുഭവം പറയാം. കോവിഡ് ബാധിച്ച് കൊട്ടാരക്കര വിജയാസ് ഹോസ്പിറ്റലിൽ എന്നെ ന്യൂമോണിയയാണ് വളരെ സീരിയസ് ആയി രാത്രി ആംബുലൻസിൽ കൊണ്ടുപോവുകയാണ്. ഞാൻ കിടക്കുന്ന കിംസ് ആശുപത്രിയിലാണെങ്കിലും എൻ്റെ ഭാര്യയും ബഹുമാനപ്പെട്ട സ്പീക്കർ ഷംസീർ, അന്ന് സ്പീക്കറല്ല അദ്ദേഹം, ശൈലജ ടീച്ചറെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ബിന്ദു ചേച്ചി വിളിക്കും, ഗണേശേട്ടന് തീരെ സുഖമില്ലാതെ. ഈ ശൈലജ ടീച്ചർ പറഞ്ഞു തരുമ്പോൾ അയ്യോ മോളെ നീ വിഷമിക്കണ്ട എന്ന് എൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ട് 5 ഡോക്ടർമാരുടെ ഒരു സംഘത്തെ ആ ആശുപത്രിയിലേക്ക് അയച്ചു.
മറക്കാനൊക്കില്ല അവരുടെ കരുതൽ. എന്നോട് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനതയും കരുതിയ ഓക്സിജൻ ഇല്ലാത്തടത്ത് ഓക്സിജൻ, നിങ്ങളുടെ ചവറയിൽ അറിയാമല്ലോ, ചവറ മിനറൽസിന്റെ ഫാക്ടറിയിൽ ഓക്സിജൻ ഉണ്ടാക്കുന്നത്. ആ ഓക്സിജൻ പൈപ്പിട്ട് ഇപ്പുറത്ത് കൊണ്ട് റോഡിന്റെ ഹൈവേയുടെ ഇപ്പുറത്ത് കൊണ്ടുവന്ന് അവിടെ നൂറുകണക്കിന് ആളുകളെ എടുക്കാൻ സ്കൂളിൽ ആശുപത്രി ഒരുക്കിയ സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ നന്മകളെ മറക്കുവാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയില്ല. അതിന്റെ ഉദാഹരണമാണ് ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചർ 1.5 ലക്ഷം വോട്ട് ജയിക്കുമെന്ന് ഞാൻ പറയാം. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ശൈലജ ടീച്ചർ. അവരെ പരാജയപ്പെടുത്താൻ ആരാ? പാലക്കാട് എങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചേ? ശ്രീധരൻ തൊട്ടടുത്തെത്തിയപ്പോൾ ശ്രീധരൻ ജയിച്ചു പോകരുതെന്ന ആഗ്രഹത്തോടെ മതേതര വിശ്വാസികൾ ഒന്നടങ്കം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നവർ പോലും വോട്ട് ചെയ്ത് കൊടുത്ത് ജയിപ്പിച്ച ഒരു മാന്യനാണ് വടകരയ്ക്ക് പോയിരുന്നത്. ഇടതുപക്ഷം വോട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ മൂന്നാം സ്ഥാനത്ത് പോയത്. ഇടതുപക്ഷം വോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു വർഗീയ പാർട്ടിയുടെ നേതാവ് ഈ ശ്രീധരൻ അല്ലെങ്കിൽ ഏതായാലും ജയിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന വലിയൊരു ജനവിഭാഗം. ആ ജനവിഭാഗത്തിന്റെ വോട്ട് വാങ്ങി ജയിച്ചയാൾ ഇപ്പൊ പോയിരിക്കുകയാണ്. കോൺഗ്രസ് ആകെ കൊടുത്ത ഒരു സ്ഥാനാർത്ഥി വനിതയ്ക്ക് കൊടുത്തത് ആലത്തൂരിൽ നിന്ന് മത്സരിച്ച കുട്ടിക്കാണ്. ആ വീണ്ടും അത് മത്സരിക്കാൻ അവസരം കൊടുത്തു. വേറെ ആർക്ക് കൊടുത്തു? പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ വയനാടിൽ വനിത, എറണാകുളത്ത് വനിതാ സ്ഥാനാർത്ഥി, വടകരയിൽ വനിതാ സ്ഥാനാർത്ഥി, 20 പേരിൽ 3 പേര് സംവരണം പാസാക്കിയ, വനിതാ സംവരണ ബില്ല് പാസാക്കിയെന്ന് അവകാശപ്പെടുന്ന BJPക്കാരൻ പോലും കൊടുക്കാത്ത അത്രയും സീറ്റിൽ ഇടതുപക്ഷ ജനാധിപത്യ സ്ത്രീകളെ നിർത്തും. ആ സ്ത്രീകളെ തോൽപ്പിക്കാൻ ശൈലജ ടീച്ചറെ പ്രഗത്ഭയായ ഒരു സാമാജികയെ ഇന്ത്യൻ പാർലമെന്റിൽ പോകുന്ന തടയിടാൻ ഊച്ചാളിത്തരം കാണിക്കുന്നവരെയല്ല എതിരായിട്ട് നിർത്തേണ്ടത്. അപ്പൊ സ്ത്രീകൾ പാർലമെന്റിലേക്ക് പോരെന്ന് ആഗ്രഹിക്കുന്ന ആനി രാജയ്ക്കെതിരെ രാഹുൽ ഗാന്ധി പണമെല്ലാം ഒഴുക്കി മത്സരിക്കും. എന്തിന്? ഒരു വനിത കൂടി പാർലമെന്റിൽ പോകരുത്. എന്താ സത്യസന്ധത എന്നറിയാം? എന്തൊരു സ്നേഹമാണ്! ഇതിനെതിരെയാണ് നമ്മൾ വോട്ട് ചോദിക്കേണ്ടത്. ഈ രാജ്യം ഭരിക്കുന്ന സർക്കാർ മതേതരത്തെ, ജനാധിപത്യത്തെ വിലയെടുക്കുന്നത്. അത് പറഞ്ഞ് ഞാൻ ചുരുക്കാം. 3 തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ആദ്യം ഒന്നായിരുന്നു, മലയാളിയായ ഭാരതത്തിന്റെ അഭിമാനമായ TN Seshan. അദ്ദേഹം കരുത്തുറ്റ ഒരു ഇലക്ഷൻ കമ്മീഷൻ എന്താണെന്ന് ഈ ലോകത്തിന് കാണിച്ചു കൊടുത്ത സത്യസന്ധനായ മനുഷ്യനാണ്. കഴിവുറ്റ സത്യസന്ധനായ മനുഷ്യനായിരുന്നു ശ്രീ TN Seshan. അദ്ദേഹത്തിന് ശേഷം അത് പോരാ, ഒറ്റയ്ക്ക് ഇരുന്നാൽ പറ്റില്ലെന്ന് കോൺഗ്രസ്സുകാർ രണ്ടുപേരെയും വെച്ചു കൊടുത്തു. അങ്ങനെ 3 ഇലക്ഷൻ കമ്മീഷനായി. അത് മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന പരിഷ്കാരം. ഇപ്പൊ എന്താ സ്ഥിതി? ഒരു ഇലക്ഷൻ കമ്മീഷൻ കാലാവധി കഴിഞ്ഞ് പുറത്തു പോയി. രണ്ടാമത്തെ അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹം രാജിവെച്ച് പുറത്തേക്ക് പോയി. നിവർത്തിയില്ല കഴിഞ്ഞുകൂടാൻ. കാരണം അനീതികൾ പലതും നടത്താൻ നിർബന്ധിക്കുമ്പോൾ അദ്ദേഹത്തിന് പറ്റാത്തതുകൊണ്ട് അദ്ദേഹം ഇറങ്ങിപ്പോയി. അപ്പൊ എന്താ സ്ഥിതി? 2 ഒഴിവുണ്ട്, മൊത്തം 3 പേരിൽ ഇനി 2 ഒഴിവുണ്ട്. ആ ഒഴിവ് ആരാ നികത്തെന്നറിയാം? ഇന്ത്യൻ ജുഡീഷ്യറിക്ക് ഒരു റോളുമില്ല, നീതിപീഠത്തിന് യാതൊരു റോളുമില്ല. അവിടെ പുതിയ സംഗതി പ്രധാനമന്ത്രിയും അദ്ദേഹം നിർദ്ദേശിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയും പിന്നെ പ്രതിപക്ഷ നേതാവ്. അപ്പൊ നമ്മൾ നന്നായിട്ട് കണക്കറിയാവുന്നവരാണല്ലോ. 3 പേരിൽ 2 പേര് പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ ശിഷ്യനും, മറ്റത് പ്രതിപക്ഷ നേതാവ്. ഈ പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ?
ഭൂരിപക്ഷം നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും തീരുമാനം. അത് BJPക്ക് വാലാട്ടുന്ന ആളുകളെ നിയമിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ഉപയോഗിക്കാം. അത് കഴിഞ്ഞാൽ എന്താണ് സ്ഥിതി? ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഏറ്റവും പവിത്രമായ തെരഞ്ഞെടുപ്പ് കൃത്യമായി നടക്കുമെന്ന് സാധാരണക്കാരായ നമ്മൾ ആഗ്രഹിക്കുന്നതിന് തെറ്റല്ലേ? BJPക്കാർ അവരാണ് വെച്ചൊരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാക്കിയാൽ അവിടെ നീതിപൂർവമായ അവിടെ എന്താ രണ്ടുപേരെ BJP വയ്ക്കുന്നവരാണ്. മൂന്നാമത്തെ ഒരു ഇലക്ഷൻ കമ്മീഷൻ നിലവിലുള്ള അദ്ദേഹം മാത്രമേ ഉള്ളൂ. അദ്ദേഹം മാത്രമേ ഒറ്റയ്ക്കുള്ളൂ. അദ്ദേഹം ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ടുപേര് വരെയാണ് അവിടെ ഭൂരിപക്ഷം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഒരവസ്ഥ. നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് ഒന്നേ ഉള്ളൂ ഈ ഇന്ത്യയിൽ, അത് ജുഡീഷ്യറിയാണ്. ആ ജുഡീഷ്യറിയെ കൂടി ഇവർ പിടിച്ചടക്കുന്നതിന് മുമ്പേ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അധികാരത്തിൽ മാറ്റി നിർത്തണം. ഇന്ത്യയിൽ ഒരു മതേതരത്വ ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വരണം. കേരളത്തിലെ 20 സീറ്റുകളിലും LDF സ്ഥാനാർത്ഥികൾ ജയിക്കണം. കാരണം ഈ 20 പേർക്ക് അവിടെ നരേന്ദ്രമോദിക്കെതിരെ, വർഗീയ ശക്തികൾക്കെതിരെ അധികാരത്തിൽ ഗവൺമെന്റിനെ 5 വർഷവും താങ്ങി നിർത്താനുള്ള കരുത്തുണ്ടാകും, സത്യസന്ധത ഉണ്ടാകും. കാരണം നമ്മളെ കൂടെ ഉള്ളവരാരും കൂറുമാറില്ല. നമുക്ക് ഹോട്ടലിൽ മുറി എടുക്കണ്ട, വിമാനത്തിൽ ടിക്കറ്റ് എടുക്കണ്ട, ചാക്ക കയറ്റി റിസോർട്ടിൽ കൊണ്ട് പൂട്ടിയിടണ്ട. ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരാളും ഒരു മെമ്പറും കൂറുമാറി വോട്ട് ചെയ്യില്ല. ആ ചരിത്രമില്ല. കോൺഗ്രസിൽ നിന്ന് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും ദിവസം TV ഇട്ട് കഴിഞ്ഞാൽ വാർത്ത കാണുന്നത് ബോംബെ അയാൾ പോയി, ഇയാൾ പോയി. ഇന്ന് ബോംബെയിലെ ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു നേതാവ് മാറിയിട്ടുണ്ട് BJPയിലേക്ക്. എല്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് അപ്പാടെ തകർന്നൊഴുകുകയാണ് BJPയിലേക്ക്. അധികാരത്തിനൊപ്പം പണത്തിനൊപ്പം ഒഴുകുകയാണ്. ജനാധിപത്യത്തിൽ പണത്തിന്റെയും അധികാരത്തിന്റെയും ദുർവിനിയോഗം തടയാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നമ്മൾ വോട്ട് ചെയ്യണം. ഈ രാജ്യത്തെ ഭരണഘടന സംരക്ഷിക്കപ്പെടണം. മഹാനായ BR Ambedkar നേതൃത്വം കൊടുത്തുകൊണ്ട് തയ്യാറാക്കി അനേകം ദിവസങ്ങൾ രാവും പകലും ഉറക്കമൊഴിച്ച് നീതിബോധത്തോടെ തയ്യാറാക്കിയ ലോകത്തെ ഏറ്റവും മനോഹരമായ ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയാണ്. ആ ഭരണഘടന വെല്ലുവിളി നേരിടുന്നു. ആ ഭരണഘടനയെ തകർക്കാൻ ഭരണാധികാരികൾ ശ്രമിക്കുമ്പോൾ അതിനെ ചെറുക്കാനുള്ള കരുത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ ചെറുത്ത് തന്നെയാവണം. നമ്മളെ പഴഞ്ചൊല്ലിൽ പറയും, അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറയും. അണ്ണാറക്കണ്ണനും തന്നാലായത്. 20 സീറ്റ് മതി. ആ 20 സീറ്റ് കൊണ്ട് തെറ്റുകളെ ചോദ്യം ചെയ്യാൻ നമുക്ക് കഴിയും. 20 MP-മാരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നൽകണം. അല്ലാത്തവർ മിണ്ടാതിരിക്കും. പാർലമെന്റിൽ മിണ്ടാൻ പറ്റാതെ ഇരിക്കുന്നവരാണ്. മുസ്ലിം ലീഗിന്റെ പോലും സ്ഥിതി മോശമാണ്. ഈ പൗരത്വ നിയമം കൊണ്ടുവന്നിട്ട് പാർലമെന്റിൽ ശബ്ദിക്കാൻ വയ്യ. ഞങ്ങൾ വക്കീലിനെ വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. അതെന്തൊന്ന് ന്യായം? ഇവിടെ നോട്ട് നിരോധിച്ചു. ആര് സമരം ചെയ്തു? LDF മാത്രം സമരം ചെയ്തു. ഇന്ത്യയിൽ ആര് സമരം ചെയ്തു? കേരളത്തിലെ LDF മാത്രം സമരം ചെയ്തു.
പൗരത്വ നിയമം കൊണ്ടുവന്നു. ആര് സമരം ചെയ്തു? കേരളത്തിൽ മാത്രം സമരം ചെയ്തു. കർഷകന്റെ LDF സമരം ചെയ്തു. കോൺഗ്രസ് ഇപ്പൊ പറയുന്നത് ഇന്നലെയാണ് 2019-ൽ പാസ്സാക്കിയ ബില്ലിനെ കുറിച്ച് ഇന്നലെയാണ് കോൺഗ്രസ് UDF പറഞ്ഞു കേട്ടോ. ഇന്നലെ ഗവൺമെന്റ് ആ രാജ്ഭവനിലേക്ക് ഒരു മാർച്ച് ഉണ്ടായിരുന്നു. 2019-ൽ ഈ നമ്മുടെ നാട്ടിൽ പറയും കുഷ്ഠരോഗം വരുന്നത് എങ്ങനെ കണ്ടുപിടിക്കുന്നത് ഈ ഡോക്ടർമാർ. അപ്പം ഒരു പിന്നെടുത്ത് ഇങ്ങനെ അശ്വമേധ നാടകത്തിൽ സത്യൻ ഡോക്ടറായിട്ട് അഭിനയിച്ച സത്യന്റെ ആ നാടകത്തിലാണ് നമ്മുടെ സ്ഥാനാർത്ഥി ആദ്യം അഭിനയിച്ചതെന്ന് പറയുന്നത്. അശ്വമേധം സിനിമ കണ്ടിട്ടുള്ളവരുണ്ട്. സത്യൻ ഡോക്ടറാണ്. ഷീലയുടെ കയ്യിൽ മുട്ടുസൂചി വെച്ച് ഇങ്ങനെ കുത്തി നോക്കും, ഒരു സെൻസും ഇല്ല. ഈ കുഷ്ഠരോഗം എന്ന രോഗം വരുമ്പോൾ ആദ്യം ഡോക്ടർമാർ തൊട്ടു നോക്കും, സെൻസ് ഇല്ലെങ്കിൽ അതിന്റെ ലക്ഷണമായി കണക്കാക്കാം. കോൺഗ്രസിന് ഇപ്പം കുഷ്ഠരോഗമാണ്, UDFന് ഇപ്പം കുഷ്ഠരോഗമാണ്. 2019-ൽ ഒരു ബില്ല് പാസ്സാക്കിയപ്പോൾ എതിർക്കാത്തവർ ഇവിടെ ഇപ്പൊ ഇലക്ഷന് തലേന്ന് രാജ്ഭവനിലേക്ക് മാറ്റി വെച്ചിരിക്കുക. എന്നിട്ട് പറയുന്നത് കേരള ഗവൺമെന്റ് ഒന്നും ചെയ്തില്ല. അത് നമ്മളെ ചെയ്തുള്ളൂ. നമ്മൾ പ്രമേയം കൊണ്ടുവന്ന് നിയമസഭ പാസ്സാക്കി. അതുകൂടാതെ ശക്തമായി മുഖ്യമന്ത്രി എന്താ പറഞ്ഞേ? അതൊക്കെ അങ്ങ് കൈവച്ചാൽ മതി, കേരളത്തിൽ നടക്കില്ല എന്നാ പറഞ്ഞത്. അതിനുള്ള തൻകുറ്റം സഖാവ് പിണറായി വിജയനുണ്ട്. അത് ഇവർക്കാർക്കുമില്ല. ആരാണ് അവരുടെ നേതാവെന്ന് പോലും അറിയാത്ത ഒരു മുന്നണിയാണ് UDF. ഇനി കൂടുതലൊക്കെ അതിനെക്കുറിച്ച് പറയാനുണ്ട്, സമയം ദീർഘിപ്പിക്കുന്നതിന് പത്തനാപുരത്ത് പോകണം. ഇവരെല്ലാവരും സംസാരിക്കാനുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നത് ഒരു നമ്മുടെ ഒരു നേതൃത്വ സമ്മേളനമാണ്. ഇവിടെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വേറൊന്നുമല്ല. നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ജനങ്ങളിലേക്ക് ചെല്ലുമ്പോൾ, കോർണർ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ ഇതിന്റെ വിശദമായ പഠനം നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ ഈ പോയിന്റുകളൊന്നും മറക്കാതെ പറയണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും ഭരണഘടനയും മഹാനായ BR Ambedkar എഴുതി തന്ന ഇന്ത്യയുടെ സുരക്ഷ ഉറപ്പാക്കുന്ന മനോഹരമായ ഭരണഘടനയ്ക്ക് വീഴ്ച വരാൻ പാടില്ല. മതേതരത്വമാണ് അതിന്റെ അടിത്തറ. ആ അടിത്തറ പൊളിയാൻ പാടില്ല. അടിത്തറ പൊളിഞ്ഞാൽ എല്ലാം താഴെ വീഴും. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഞാനൊരു കാര്യം കൊട്ടാരക്കര ഉള്ളതെന്ന് പറയാം. കൊട്ടാരക്കരയും പത്തനാപുരവും കേന്ദ്രീകരിച്ചായിരിക്കും കലാപരിപാടികളെല്ലാം UDFന്റെ. അതിനെ ചെറുക്കാൻ നമുക്ക് വൻ ഭൂരിപക്ഷത്തോടെ ബാലഗോപാലിനെയും എന്നെയും വിജയിപ്പിച്ച പത്തനാപുരത്തെയും കൊട്ടാരക്കരയിലെയും LDF നേതാക്കൾക്ക് അരുൺകുമാറിന് അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി ഭൂരിപക്ഷം വാങ്ങിച്ചു കൊടുക്കാൻ കഴിവുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും എന്ന് എനിക്കറിയാം. ഞാൻ വിശ്വസിക്കുന്നു. ഒരാളും എന്റെ പാർട്ടി നേതാക്കളുടെ യോഗത്തിൽ ഞാൻ പറഞ്ഞു, ഇനി ആരും സംസ്ഥാന നേതാക്കളല്ല, ആരും ജില്ലാ നേതാക്കളല്ല, എല്ലാം ബൂത്ത് തലത്തിലുള്ള നേതാക്കന്മാരാണ്. ബൂത്തുകളിലേക്ക് പോയി, വാർഡുകളിലേക്ക് പോയി നമ്മുടെ സ്ഥാനാർത്ഥി അരുൺകുമാറിനെ വിജയിപ്പിക്കാനുള്ള അശ്രാന്ത പരിശ്രമം ജനങ്ങളോട് പറയണം. ഒരു കാര്യം കൂടി ഞാൻ പറയാം, ശ്രീ ബാലഗോപാലിനെ ഇരുത്തിക്കൊണ്ട് പറയുകയാണ്. ഇപ്പൊ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ കിട്ടിയില്ല. ക്ഷേമ പെൻഷൻ കിട്ടുമല്ലോ. സർക്കാർ ഇങ്ങനെ വരിഞ്ഞു മുറുക്കിയാൽ ക്ഷേമ പെൻഷനുള്ള പൈസ കിട്ടിയാൽ ഉടൻ ആ നിമിഷം ബാലഗോപാൽ റിലീസ് ചെയ്ത് കൊടുക്കും. അയാൾ ബാലഗോപാലെ കുറ്റം പറയാൻ പറ്റില്ല. ആ മനുഷ്യൻ എന്തുമാത്രം ടെൻഷൻ അനുഭവിക്കുന്നത് എനിക്കറിയാം. ശമ്പളം കൊടുക്കാൻ ബാലഗോപാൽ, KSRTC ശമ്പളം കൊടുക്കാൻ ബാലഗോപാല KSRTC ശമ്പളം കൊടുത്തില്ല. ഇന്നും അദ്ദേഹം KSRTC ശമ്പളം കൊടുക്കാൻ 20 കോടി എനിക്ക് രാവിലെ തന്നു. അടുത്ത 30 കോടിക്ക് എഴുതിയാണ് അടുത്ത്. KSRTC ശമ്പളം 7 വർഷമായി KSRTC ശമ്പളം കൊടുക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. പെൻഷൻ കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന KSRTC ജീവനക്കാർ ഇന്ന് KSRTC ജീവനക്കാരായി ജീവിക്കുന്നുണ്ടെങ്കിൽ അത് സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുത്ത ഇടതുപക്ഷ സർക്കാരിന്റെ കരുത്താണ്.
കൊറോണയിൽ നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ മറക്കാറായിട്ടില്ല.